Maakkam Enna Pentheyyam നോവൽ. രചന Ambikasuthan Mangad. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and DC Books 2021. A DC Books production. Shri പൊലിക പൊലിക ഭഗവതിയെ പൊലിക, ദീപം പൊലിക ഭഗവതിയെ പൊലിക, വെച്ചെരിയുന്ന നന്ദാർവിളക്കും പൊലിക, ഇട്ടാരാധിച്ച പൂവൊടു പുഷ്പം പൊലിക, നാടുപൊലിക ഭഗവതിയെ സ്വരൂപം പൊലിക, നാടോടി വാഴും ജന്മഭൂമിയും പൊലിക. മാക്കത്തെയ്യത്തിന്റെ തോറ്റാരംഭത്തിലെ വരികൾ. അധ്യായം 1. ഭഗവതിയുടെ തിരുനടയിൽ തൊഴുതു നിന്നപ്പോൾ കൽവിളക്കിന്റെ ചോപ്പ് വെളിച്ചത്തിൽ ഉണ്ണിച്ചെറിയയുടെ കവിളുകൾ ജ്വലിച്ചു. ചെറുപ്പം ഇനിയും മാഞ്ഞിട്ടില്ലാത്ത നീൾമിഴികൾ അല്പം കൂടി മിഴിച്ച് അവൾ ഭഗവതിയെ ഉറ്റുനോക്കി. വെറ്റില മുറുക്കിച്ചുവന്ന മലർന്ന കീഴ്ച്ചുണ്ടിൽ മെല്ലെ മെല്ലെ സങ്കടവാക്കുകൾ വിറച്ചു. എന്താന്റെ ഭഗവതി നീ എന്നോട് കനിയാത്തത്? ഞാനീ പടിയിൽ വന്ന് എത്ര കാലം കുളിച്ചു തൊഴുതു നിന്നു, എത്ര കാലം നോമ്പു നോറ്റു. വേണുന്നൊരു വരം നീ എനക്ക് തന്നീലല്ലോ. ന്റെ കുഞ്ഞിമംഗലം കടാങ്കോട്ട് തറവാട് വാഴാൻ ഒരു പെൺസന്തതീന് നീ തന്നീലല്ലോ. എല്ലെല്ലാ തറവാട് വാഴാനും നീ പെണ്ണിനെ കൊടുത്തില്ലേ? എനക്ക് തന്നതോ എല്ലാം ആണുമക്കള്. ഒന്നും രണ്ടുമല്ല, 12 ആണുമക്കള്. ഓരോ തവണ കരിപ്പക്കാരത്തി ആയപ്പോഴും ഞാനീ നടയിലേക്ക് പാഞ്ഞു വന്നില്ലേ? ഒരു പെണ്ണിനെ താ എന്ന് കേണില്ലേ? തന്നീലല്ലോ നീയ്. എന്റെ തറവാട് കുറ്റിയേറ്റ് പോകൂലോ ഭഗവതി. സങ്കടം തിളച്ച് ഉണ്ണിച്ചെറിയയ്ക്ക് കരച്ചിൽ വന്നു. തൊണ്ടയിടറി. ഒരു പെങ്കുഞ്ഞിനെ കിട്ടാൻ ഞാൻ ഇനി ഏടെ പോയി വരമിരിക്കണം? പകലുദിക്കും ആദിത്യനോടോ ഞാൻ ഇനി വരമിരിക്കേണ്ടത്? രാവുദിക്കും ചന്ദ്രനോടോ ഞാൻ ഇനി വരമിരിക്കേണ്ടത്? മുമ്പെപ്പോഴും വരമിരിക്കുന്ന വയത്തൂരെ ബലിക്കൽ മുരട്ടിനെ ഞാൻ വരമിരിക്കാം. ഇരുഷിവനത്തിൽ തപസ്സിയാരെ ഞാൻ വരമിരിക്കാം. വ്യാഴാഴ്ച ഉണ്ണിച്ചെറിയ പട്ടിണി കിടന്നു. വെള്ളിയാഴ്ച പുലർച്ചെ എണീറ്റ് വെളുർക്ക കുളിച്ച് കർക്ക കണ്ണെഴുതി കൽപ്പകപ്പൂമാല ചൂടി നാനാഴി അരിയും നന്ദാർ പുതുക്കലവും തൊഴുതെടുത്ത് ഓലക്കുടയും ചൂടി അവൾ യാത്ര പുറപ്പെട്ട് ബലിക്കൽ മുരട്ടിലെത്തി.
കായാമ്പിന്റെ ചില്ലയൊന്നൊടിച്ച് വീണുകിടന്ന ചപ്പുചവറുകളെല്ലാം അടിച്ചു തെളിച്ചു. നോമ്പു തുടങ്ങി 41-ാം ദിവസമായപ്പോൾ പുലർച്ചെ മന്ത്രമൂർത്തി ഭഗവാൻ കിനാവിൽ പ്രത്യക്ഷപ്പെട്ടു. തന്റെ വസുമനെ അടിച്ചു തളിച്ചത് കണ്ട് സന്തുഷ്ടനായ ഭഗവാൻ ചോദിച്ചു, നീ ആരു പെണ്ണാളേ? ഉണ്ണിച്ചെറിയ പറഞ്ഞു, ഞാന് കുഞ്ഞിമംഗലത്തെ കടാങ്കോട്ട് തറവാട്ടിലെ ഉണ്ണിച്ചെറിയ. നീ എന്തിനാ വരമിരിക്കുന്നേ? ഒരു പെൺസന്തതീനെ കയ്യി കിട്ടാനാ ദൈവേ. നീയല്ലേ ഉണ്ണിച്ചെറിയേ മിന്നം 12 മക്കൾ വരം കൊണ്ടുപോയത്? തന്നത് 12ഉം ആൺവരമല്ലേ ദൈവേ. തറവാട് വാഴാൻ ഒരേയാര് പെൺവരം തരണേ എനക്ക്. വേണും പോലെയാട്ടെ. ഭഗവാൻ അനുഗ്രഹിച്ചു. വെളിച്ചമായപ്പോൾ എമ്പ്രാന്തിരിയെത്തി തൃക്കോവിൽ തുറന്നു. പെരുമാൾ ദൈവത്തെ നീരാടിച്ചു. ഉണ്ണിച്ചെറിയ കൊണ്ടുവന്ന പാലും അരിയും പഞ്ചസാരയും അരയാൽ തറമേൽ തൊഴുതുവെച്ചതെടുത്ത് എമ്പ്രാന്തിരി ഉരുളിയിൽ നിവേദ്യച്ചോറുണ്ടാക്കി. നേദിച്ചതിന്റെ ബാക്കി ഉണ്ണിച്ചെറിയയുടെ മുന്നിൽ കൊണ്ടുവച്ച് ഉരുളി പിടിച്ച് പ്രാർത്ഥനാനിരതനായി. ശേഷം അരിയും പൂവും നുള്ളി ഉണിച്ചെറിയയുടെ മേലേക്കെറിഞ്ഞ് അനുഗ്രഹിച്ചു. നീ കെനാവ് കണ്ടത് നിനക്ക് കിട്ടും ഉണ്ണിച്ചെറിയേ. പെരുമാള് നിന്നെ കൈവിടിയില്ല. കൊണ്ടുപോയി പെറ്റോ നീ പെൺസന്തതീന. വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന പോക്കില് വയത്തൂരെ കാലിയാറെ തൊഴുതിട്ട് പോണം. പോന്ന വഴിയില് നീ കലക്ക് വെള്ളം കണ്ടാല് ചവിട്ടറേ. പോന്ന വഴിയില് നീ കടച്ചിച്ചാണകം കണ്ടാല് ചവിട്ടറേ. വയത്തൂരു വസിക്കുന്ന പശുപതിയെ തൊഴുത് വഴിയിൽ കണ്ട കലക്കവെള്ളം ചവിട്ടാതെ പശുക്കിടാവിന്റെ ചാണകം ചവിട്ടാതെ ഉണിച്ചെറിയ കടാങ്കോട്ടേക്ക് നടന്നു. തറവാട്ടിലെത്തിയപ്പോൾ
Sample complete. Ready to continue?